ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഇന്നലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട സ്പെഷ്യൽ പ്രാർത്ഥന ഉണ്ടായിരുന്നു, കിട്ടിയായിരുന്നോ? ചില കുഞ്ഞുങ്ങൾ ഉഴപ്പിയിട്ടുണ്ട്, അതുകൊണ്ട് വേഗം പോയത് മേടിച്ചോ കേട്ടോ. സഹോദരൻ, കുഞ്ഞുങ്ങൾക്കുള്ള വീഡിയോ അല്ല കേട്ടോ, കുഞ്ഞുങ്ങളെ ആദ്യം ഒന്ന് സ്നേഹിക്കുന്നതാണ്, അവർ പിടിച്ചു കിട്ടണ്ടേ. സഹോദരൻ, ഇന്ന് പ്രത്യേകിച്ച് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ മധ്യസ്ഥ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഫോർ your own intention. അത് വാട്സപ്പിൽ മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ചവര്, മെയിൽ അയച്ചവര്, ഇത്രയും പേരെ സാക്ഷ്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് അയക്കും. നിങ്ങളെ സാക്ഷ്യങ്ങൾ വാട്സപ്പിൽ അയച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ മെയിലിലോ അല്ലെങ്കിൽ പോസ്റ്റൊക്കെ ആയിട്ട് അയക്കുന്നത് നല്ലതാണ് കേട്ടോ. ഈ ദിവസങ്ങളൊക്കെ സാക്ഷ്യം വായിക്കും, രണ്ടു ദിവസങ്ങൾ കഴിയട്ടെ. പ്രൈസ് the Lord. ഇന്ന് പ്രത്യേകിച്ച് നന്മ നിറഞ്ഞ നിങ്ങൾ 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 നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സങ്കീർത്തനം പന്ത്രണ്ട് ആറാണ്. തലക്കെട്ട് ഇങ്ങനെയാണ്: കർത്താവിന്റെ വാഗ്ദാനങ്ങൾ മാറിയല്ല. ഈശോയുടെ വാഗ്ദാനങ്ങൾക്ക് മാറ്റമില്ല. കർത്താവ് ഒരു കാര്യം, ഇതേ ഇതിന് തത്തുല്യമായ പല വചനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് പറയാം, കർത്താവ് നമുക്കൊരു വാഗ്ദാനം തന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ വാഗ്ദാനം എന്താണ് അല്ലേ? ഈശോമിശിഹായ വാഗ്ദാനം ചെയ്തു ഇത്രയും നാളുകൾക്ക് മുമ്പാണ്, പക്ഷെ അതെല്ലാം അങ്ങോട്ട് നിറവേറി. ഇനി ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ആയിരക്കണക്കിന് വാഗ്ദാന വചനങ്ങൾ ഒന്നും ഒരിക്കലും മാറ്റം വരികയില്ല, അങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് തരുന്ന ചില വാഗ്ദാനങ്ങൾ. നിങ്ങൾ സാഹചര്യങ്ങളൊക്കെ നേരെ ഓപ്പോസിറ്റ് വരുമ്പോൾ അപ്സെറ്റ് ആകരുത്. അതാണ് സങ്കീർത്തനം പന്ത്രണ്ട് ആറ്. അതിന് പറയുന്നത് എന്താണെന്നറിയോ സഹോദരങ്ങളെ? കർത്താവിന്റെ വാഗ്ദാനങ്ങൾ നിർമ്മലമാണ്. കഴിഞ്ഞില്ല, അത് ഉലയിൽ ഏഴാവർത്തി ശുദ്ധി ചെയ്തെടുത്ത വെള്ളിയാണ്. ഇപ്പൊ നിങ്ങള് ഈ സ്വർണത്തിന്റെ പരസ്യമൊക്കെ എഴുതുമ്പോൾ കാണും അല്ലെ, ഇത്ര ക്യാരറ്റ്, ഇത്ര ശുദ്ധ സ്വർണം എന്നൊക്കെ പറഞ്ഞിട്ട് വില പോലെ കാണും എന്ന് പറയുന്നത് പോലെ പറഞ്ഞിരിക്കുക. കർത്താവിന്റെ നിർമ്മലം എന്ന് പറഞ്ഞാൽ അതിനകത്ത് മാലിന്യമോ മലിനതയോ ഇല്ല, കാരണം ദൈവമാണ് അല്ലെ, അത് സംശയമേ വേണ്ട. അതിനകത്ത് കബളിപ്പിക്കുക. നമ്മളിപ്പോ പല മോഹന വാഗ്ദാനങ്ങളും തന്നിട്ട് പറ്റിക്കും, അത് നമ്മുടെ ഒരു ഒരു സ്വഭാവ രീതിയാണല്ലോ. ഇതങ്ങനെയല്ല. എന്നിട്ട് പോലെ പറയാം, ഉലയിൽ ഏഴാവർത്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഇങ്ങനെ ശുദ്ധി ചെയ്തെടുക്കുക എന്നൊക്കെ പറഞ്ഞല്ലേ, പല പല റൗണ്ട് ശുദ്ധി ചെയ്ത് ഏഴ് ഏഴ് ആവർത്തി എന്ന് പറഞ്ഞാൽ ഏഴ് പ്രാവശ്യം തന്നെ. ഏഴെന്ന് പറഞ്ഞ ബൈബിൾ പൂർണ്ണതയുടെ പ്രതീകമാണ്. ഏഴ് ആവർത്തി ശുദ്ധി ചെയ്തെടുത്ത വെള്ളിയാണ് കർത്താവിന്റെ വാഗ്ദാനങ്ങൾ. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, അതുകൊണ്ട് എനിക്കൊരു കാര്യം ഉറപ്പോട്ടോ, ഞാന് ഞാന് അത് നിങ്ങളോട് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ അല്ലെ. പിന്നെ പണ്ട് ഈ വളരെ ചെറുപ്രായത്തിൽ ഒരു ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് മുതലൊക്കെ ധ്യാനം കൂടാൻ വേണ്ടി തുടങ്ങിയതാണ്. അതൊക്കെ ഒരുപാട് മനുഷ്യര്, നല്ല കൃപയുള്ള മനുഷ്യരെ, ഇന്ന് ഇതിനകത്തൊക്കെ പലതരത്തിലുള്ള രീതികളുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ മനുഷ്യരത് വൈദികരുണ്ട്, സിസ്റ്റർമാരുണ്ട്, അൽമായ ശുശ്രൂഷകരുണ്ട്, വിദ്യാഭ്യാസം കുറഞ്ഞവരുണ്ട്, ഉള്ളവരുണ്ട്. അവരൊക്കെ പറഞ്ഞൊരൊറ്റ വാഗ്ദാനം പോലും അങ്ങ് മാറ്റം വന്നിട്ടില്ല. ഞാനതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.